ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 37. ഓം ഉമയോടുകൂടിയടുത്തു വന്നു വേഗം മമ മതിമോഹം അറുത്തുമൈ കൊടുത്ത് യമനുടെ കയ്യിലകപ്പെടാതെ എന്നും സമനില തന്നു തളർച്ച തീർത്തിടേണം. ഉമയോടുകൂടി പാർവതിയോടൊപ്പം അടുത്തു വന്നു വേഗം, പെട്ടെന്ന് അടുത്തു വന്ന് മമ മതിമോഹമറുത്ത് എൻ്റെ അറിവിന് സംഭവിച്ചിരിക്കുന്ന തെറ്റിനെ ഇല്ലാതാക്കി മെയ് കൊടുത്ത് സത്യത്തെ വെളിപ്പെടുത്തി തന്ന് യമനുടെ കയ്യിൽ അകപ്പെടാതെ, കാലൻ്റെ കയ്യിൽ പെട്ടുപോകാതെ എന്നും സമനില തന്ന് ജനനമരണങ്ങൾ, ശീതോഷ്ണങ്ങൾ തുടങ്ങിയ ദ്വൈതങ്ങളെ സമഭാവനയോടെ കാണുന്ന നിലപാട് എന്നും തന്ന് തളർച്ച തീർത്തിടേണം. എൻ്റെ അറിവിനുണ്ടായിരിക്കുന്ന തളർച്ച ഇല്ലാതാക്കി അനുഗ്രഹിക്കണം. പാർവതിയോടൊപ്പം എൻ്റെ അടുത്ത് എത്രയും വേഗം വന്ന് എൻ്റെ അറിവിനുണ്ടായിരിക്കുന്ന കെടുതി ഇല്ലാതാക്കി സത്യത്തെ വെളിപ്പെടുത്തി തന്ന് ഞാൻ കാലൻ്റെ കയ്യിൽ പെട്ടുപോകാതെ എല്ലാ ദ്വൈതഭാവങ്ങളെയും സമഭാവേന കാണുന്ന നില എന്നും തന്ന് എൻ്റെ അറിവിലുണ്ടായിരിക്കുന്ന തളർച്ച തീർത്ത് അനുഗ്രഹിക്കണം. ഏതു പ്രവൃത്തി ചെയ്യുന്നതിനും നിനക്ക് ശക്തി പകർന്നു തരുന്നത് ദേവിയാണല്ലോ. അനുഗ്രഹം നിന്റെ പ്രവൃത്തികളിൽ ഒന്നാണ്. അതിനും വേണം ദേവിയുടെ സഹായം. അതുകൊണ്ട് എന്നെ സഹായിക്കുന്നതിന് നീ വരുന്നതും ദേവിയോടൊപ്പമായിരിക്കണം. എനിക്ക് നിന്റെ സഹായം വേണ്ടത് എൻ്റെ അറിവിന് സംഭവിച്ചിരിക്കുന്ന മോഹമില്ലാതാക്കുന്നതിനാണ്. മോഹമെന്നാൽ സത്യമേത് അസത്യമേത്, വേണ്ടതേത് വേണ്ടാത്തതേത് എന്നൊക്കെ വകതിരിച്ചറിയാനുള്ള കഴിവില്ലാതെ ബുദ്ധി കുഴഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ആ മോഹത്തെ ഇല്ലാതാക്കിയാലേ എൻ്റെ ജീവിതത്തെപ്പറ്റി തന്നെ എനിക്ക് നന്നായി അറിയാൻ ആവൂ. ഈ മോഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ ജനിച്ചിട്ടുള്ളവനാണെന്നും ഒരു ദിവസം മരിച്ചു പോകുമെന്നുമൊക്കെയുള്ള തോന്നൽ എന്നിൽ ഉറച്ചുപോയത്. നശിച്ചു പോകാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. മരണമില്ലാത്തവനായിരിക്കാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാൾ വലിയൊരു നേട്ടമില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ തന്നെ മരണമില്ലാത്തവനാണ് ഞാൻ എന്ന അറിവാണ് എനിക്കില്ലാത്തത്. അതുതന്നെയാണ് മോഹത്തിൻ്റെ ലക്ഷണം. മോഹമില്ലാതാകുന്നത് നിന്നെയും എന്നെയും സംബന്ധിക്കുന്ന സത്യം എനിക്ക് തെളിഞ്ഞു കിട്ടുമ്പോഴാണ്. അപ്പോൾ ഞാൻ എന്നെ മനസ്സിലാക്കുന്നത് ഉണ്ടായി മറഞ്ഞു പോകുന്ന ഈ ദൃശ്യരൂപമായിട്ടല്ല, അതിൽ അന്തര്യാമിയായിരിക്കുന്ന പൊരുളായിട്ടാണ്. ആ പൊരുളാകട്ടെ ഒരിക്കലും ഉണ്ടായിട്ടില്ല, നശിക്കുകയുമില്ല. ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നത് സത്യമല്ല, ഭാവങ്ങളാണ്.
ഭാവങ്ങൾ മാറി മാറി വരിക എന്നത് സ്വാഭാവികവും. ഭാവം മാറുന്നതുകൊണ്ട് സത്യം നശിക്കുന്നില്ല. ഒരാഭരണം ഉരുക്കി മറ്റൊന്നാക്കി രൂപപ്പെടുത്തുമ്പോൾ അതിലെ സ്വർണം നശിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ ഈ ബാഹ്യരൂപം നശിക്കുമ്പോൾ എന്നിലെ സത്യം നശിക്കാതിരിക്കുന്നത്. ജീവിതത്തെ സംബന്ധിക്കുന്ന ഈ പരമാർത്ഥം അറിയുമ്പോഴാണ് എൻ്റെ മോഹം അറ്റുപോകുന്നത്. അങ്ങനെ മോഹം അറുന്നതിന് നീ എനിക്ക് സഹായിയായി വരണം. മോഹമറ്റു കഴിഞ്ഞാൽ ഞാൻ എന്നെ കാണുന്നത് മരിച്ചു പോകുന്നവനായിട്ടല്ല, ജനനമോ മരണമോ ഇല്ലാത്ത ശാശ്വത സത്യമായിട്ടാണ്. കാലൻ്റെ കയ്യിൽ അകപ്പെട്ടു പോകുമെന്ന ഭയവും അങ്ങനെ സ്വയം ഇല്ലാതായിത്തീരും. ഇത്തരത്തിലാണ് നീ കാലനെ നശിപ്പിക്കുന്നത്, കാലകാലനായത്. മതിമോഹമറ്റാൽ എനിക്കൊരു സമനില കൈവരും. ഭാവങ്ങൾ എന്ന നിലയിൽ സംഭവിക്കുന്ന ജനനം, മരണം എന്നിവയെ ഞാൻ സമബുദ്ധിയോടുകൂടി കാണും. ജീവിതത്തിലെ ജയാപജയങ്ങളെയും തുല്യമായി കാണും, സുഖദുഃഖങ്ങളെയും. അപ്പോഴാണ് ജീവിതം സ്വസ്ഥമായി തീരുന്നത്. മതിമോഹം അറാതിരിക്കുന്നിടത്തോളം ജീവിതത്തിൽ തളർച്ച സ്വാഭാവികമായിരിക്കും. സുഖമുണ്ടാകുമ്പോൾ ആഹ്ലാദിക്കുകയും ദുഃഖമുണ്ടാകുമ്പോൾ തല തല്ലി കരയുകയും ചെയ്യും. ജനനത്തെ ആഹ്ലാദകരമായും മരണത്തെ ദുഃഖകരമായും കാണും. മതിമോഹം അറുമ്പോഴാകട്ടെ തളർച്ചയെല്ലാം തീർന്ന് രണ്ടിനെയും തുല്യമായി കാണുന്ന നില കൈവരും. അതിനുള്ള അനുഗ്രഹം തരുമാറാകണമേ. ഗുരുവോം തത്സത്.